സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെ രൂക്ഷമായി പരിഹസിച്ച നടൻ ബൈജു സന്തോഷിൻ്റെ ഒരു കമൻറ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ സർക്കാർ ആദരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ബൈജുവിൻ്റെ ഈ കമൻറ്റ്. മോഹൻലാലിനെ ആദരിക്കാൻ സർക്കാർ സംഘടിപ്പിച്ച മലയാളം വാനോളം ലാൽസലാം എന്ന ചടങ്ങിലെ അടൂരിൻ്റെ പ്രസംഗ ശകലവും അദ്ദേഹം മുമ്പ് മോഹൻലാലിനെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളും ചേർത്ത് വെച്ച് Instagram ഇൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റായാണ് ബൈജു തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. തന്നെ വിമർശിച്ച അടൂർ ഗോപാലകൃഷ്ണന് മോഹൻലാൽ മറുപടി നൽകുന്നു എന്ന രീതിയിലുള്ള വീഡിയോക്കാണ് ബൈജു സന്തോഷ് ഈ കമൻറ്റിട്ടത്. ഇങ്ങേരുടെ പടത്തിൽ അഭിനയിക്കാത്തത് കൊണ്ട് മോഹൻലാൽ സൂപ്പർ സ്റ്റാറായി എന്നാണ് ബൈജുവിൻ്റെ കമൻറ്റ്. നിരവധി പേരാണ് ബൈജുവിനെ പിന്തുണയുമായി എത്തുന്നത്. അടൂർ ഗോപാലകൃഷ്ണന് തക്ക മറുപടിയാണ് ബൈജു നൽകിയതെന്നാണ് മിക്കവരും പറയുന്നത്. 2004 തനിക്ക് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചപ്പോൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങളോ ആദരവ് പ്രകടിപ്പിക്കലോ ഉണ്ടായിരുന്നില്ലെന്നാണ് മോഹൻലാലിനെ സർക്കാർ ആദരിച്ച ചടങ്ങിൽ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. മോഹൻലാലിന് ആദ്യത്തെ ദേശീയ അവാർഡ് നൽകിയ ജൂറിയുടെ അധ്യക്ഷനായിരുന്നു താൻ. തനിക്ക് മോഹൻലാലിനൊപ്പം പ്രവർത്തിക്കാൻ ഇനിയും അവസരം കിട്ടിയിട്ടില്ല, അത് സംഭവിച്ചില്ല. പക്ഷേ മോഹൻലാലിൻ്റെ കഴിവുകളെപ്പറ്റി അങ്ങേയറ്റം അഭിമാനിക്കുകയും ആദരവ് നൽകുകയും ചെയ്യുന്ന ആളാണ് താനെന്നും അടൂർ അന്ന് പറഞ്ഞിരുന്നു. അടൂർ പറഞ്ഞത് വെറും പൊള്ളയായ വാക്കുകളാണെന്ന് സിനിമാ ലോകത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ സൗമ്യനായ മോഹൻലാൽ പോലും ആ വേദിയിൽ വെച്ച് തന്നെ അതിന് നല്ല മറുപടിയും കൊടുത്തിരുന്നു. എന്നെക്കുറിച്ച് ആദ്യമായി അല്ല, ഒരുപാട് സദസ്സുകളിൽ എന്നെക്കുറിച്ച് സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണൻ സാറിനോടും ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി അറിയിക്കുന്നു. ഇതായിരുന്നു മോഹൻലാൽ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞത്. അത് അടൂരിനുള്ള കൃത്യമായ മറുപടിയാണെന്ന വ്യാഖ്യാനവും ഉണ്ടായിരുന്നു. മോഹൻലാലിൻ്റേത് നല്ലവനായ റൗഡി ഇമേജ് ആണെന്നും അതിനാലാണ് അദ്ദേഹത്തെ പ്രധാന കഥാപാത്രമാക്കി ചിത്രം എടുക്കാൻ തനിക്ക് കഴിയാത്തതെന്നും അടൂർ ഗോപാലകൃഷ്ണൻ മുൻപ് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. റൗഡി എന്നും റൗഡി തന്നെയാണ്, അയാൾ എങ്ങനെയാണ് നല്ലവനാവുന്നത്? അത്തരത്തിലല്ലാത്ത വേഷങ്ങളും മോഹൻലാൽ ചെയ്തിരിക്കാം. എന്നാൽ തൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇരിക്കുന്ന ആ ഇമേജ് ഒരു റൗഡിയുടെ ആണെന്നും അന്ന് അടൂർ പറഞ്ഞിരുന്നു. ഈ വിഷയം ചർച്ചയായി നിൽക്കുമ്പോഴാണ് ബൈജു സന്തോഷിൻ്റെ പ്രതികരണം വരുന്നത്. ഇങ്ങേരുടെ പടത്തിൽ അഭിനയിക്കാത്തത് കൊണ്ട് മോഹൻലാൽ ഒരു സൂപ്പർ സ്റ്റാറായി എന്നായിരുന്നു ബൈജുവിൻ്റെ കമൻറ്റ്. മോഹൻലാലിനെ പിന്തുണച്ചുള്ള ബൈജുവിൻ്റെ ശക്തമായ നിലപാട് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ബൈജുവിൻ്റെ വാക്കുകൾ വളരെ കൃത്യമായ ഒന്നാണ്. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ മോഹൻലാലിനെ വെച്ച് ഒരു സിനിമ എടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിനുള്ള ബോഡി ഫിഗർ ലാലിന് ഇല്ല എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. ഇപ്പോൾ സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചൊരു ചടങ്ങിൽ വന്ന് ലാലിനൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നൊക്കെ തള്ളിവിടുമ്പോൾ അതിന് സാധാരണക്കാരായ നമ്മൾ പ്രേക്ഷകർ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. അതാണ് ബൈജു സന്തോഷ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അടൂർ എന്ന ബുദ്ധിജീവി സംവിധായകൻ ഇല്ലായിരുന്നെങ്കിലും മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ഇതേപോലെ തന്നെ ഇവിടെ കാണുമായിരുന്നു. ആ ഒരു പ്രസ്താവന കൂടിയാണ് ബൈജുവിൻ്റെ കമൻറ്റ്.